നമ്മുടെ കുട്ടികളുടെ ഓർമ്മശക്തിക്കും ബുദ്ധിവികാസത്തിനും നാം കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ 7 തരം ഭക്ഷണങ്ങളാണ് ഞാൻ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഏതൊരു രക്ഷിതാക്കളുടെയും ആഗ്രഹമാണ് നമ്മുടെ പൊന്നു മക്കൾ നല്ല ഓർമ്മശക്തിയുള്ളവരായിട്ട്, നല്ല ബുദ്ധിശക്തിയുള്ളവരായിട്ട്, പഠനത്തിൽ നല്ല മുൻപന്തിയിൽ എത്തിക്കൊണ്ട് നല്ല ഉയർച്ചയിലെത്തുക, ഇവർ നല്ല ബുദ്ധിശക്തിയുള്ളവരാവുക, നല്ല ഓർമ്മശക്തിയുള്ളവരാവുക എന്ന് ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമാണ് എന്ത്, സ്വന്തം മക്കൾ ഇങ്ങനെയൊക്കെ ആവുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. എന്തെന്നാൽ പൊന്നു മക്കളുടെ ഓർമ്മശക്തിക്കും ബുദ്ധിവികാസത്തിനും നാം കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നാം കൊടുക്കുന്ന ഭക്ഷണത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണ് എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപകരിക്കുന്ന ഒരു വീഡിയോയാണ്. ഇത് കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഉപകരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊന്നു മക്കളുടെ ബുദ്ധി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഓർമ്മശക്തിക്കും നാം കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ, അതിൽ ഒന്നാമതായി പറയാൻ പോകുന്നത് മുട്ടയുടെ മഞ്ഞ. അതായത് അധികം കുട്ടികൾക്കും താല്പര്യം മുട്ടയുടെ വെള്ളയോടായിരിക്കും, എന്നിട്ട് ആ മഞ്ഞ എടുത്തു കളയും. ഇങ്ങനെ ചെയ്യരുത്. എന്നാൽ മുട്ടയുടെ മഞ്ഞയാണ് നമ്മുടെ പൊന്നു മക്കൾക്ക് കൊടുക്കേണ്ടത്. നമ്മുടെ പൊന്നു മക്കൾക്ക് മുട്ടയുടെ മഞ്ഞ കൊടുക്കുക. ദിവസം ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് കൊടുക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ കട്ടിയുള്ള തൈര്. കട്ടിയുള്ള തൈര് നമ്മുടെ പൊന്നുമക്കളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, ഉദാഹരണമായിട്ട് ചോറിലൊക്കെ കുഴച്ചൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ കട്ടിയുള്ള തൈര് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അവരുടെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തിക്കൊക്കെ വളരെയേറെ സഹായിക്കുന്നതാണ്. അതുപോലെ ഇലക്കറികൾ, അതായത് ഉപ്പേരിയായാലും കറികളായാലും മുരിങ്ങ ഇല, ചീരയില, ഇങ്ങനത്തെ ഇലക്കറികൾ, അതുപോലെ തന്നെ ഇലകളുടെ ഉപ്പേരി, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. അവരുടെ ആരോഗ്യത്തിനും രക്തമുണ്ടാവാനും അവരുടെ ദഹനത്തിനും എല്ലാത്തിനും ഓർമ്മശക്തിക്ക് ബുദ്ധി വളർച്ചയ്ക്കൊക്കെ വളരെയേറെ സഹായിക്കുന്നതാണ് ഇത്. അതുപോലെ മത്സ്യം, നല്ല നല്ല മത്സ്യങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ നട്ട്സുകൾ, നമ്മുടെ കുട്ടികൾക്ക് ബദാം, കാഷ്യൂ, അണ്ടിപ്പരിപ്പ്, ബദാം, അണ്ടിപ്പരിപ്പ് ഇതുപോലുള്ള നട്ട്സുകൾ നമ്മുടെ മക്കളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇടയ്ക്ക് ഒരു 5 ബദാമോ അല്ലെങ്കിൽ ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി എന്ന് പറയുമ്പോൾ കറുത്ത ഉണക്കമുന്തിരി, ദിവസവും ഒരു 10 ഉണക്കമുന്തിരി അല്ലെങ്കിൽ ഒരു 10 ബദാം, അതുപോലെ അണ്ടിപ്പരിപ്പ് എന്നൊക്കെ പറയും. അതായത് കാഷ്യൂ, പല ഭാഗത്തും പല പേരുകളായിരിക്കും. അപ്പോൾ കാഷ്യൂ, ബദാം, അതുപോലെ ഉണക്കമുന്തിരി, ഇതുപോലെയിട്ടുള്ള പിസ്ത, ഇതുപോലുള്ള നട്ട്സുകൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. ഇത് അവരുടെ ഓർമ്മശക്തി, ബുദ്ധി വളർച്ച എന്നിവ കൂട്ടാൻ വളരെയേറെ സഹായിക്കുന്നതാണ്. അവർക്ക് നല്ല വിറ്റാമിൻസ്, പ്രോട്ടീൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അവരുടെ ശരീരത്തിന് പൊതുവെ നല്ലതാണ് നട്ട്സുകൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇത് അവരുടെ ബുദ്ധി വളർച്ചയ്ക്ക് ഏറെ സഹായിക്കും, അവരുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്തും. അതുപോലെ ഓട്സ് കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിനും ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തിക്കൊക്കെ വളരെയേറെ നല്ലതാണ്. ഇനി അവസാനമായിട്ട് പറയാനുള്ളത് ആപ്പിൾ. നല്ല ആപ്പിൾ വാങ്ങിച്ചു കൊടുക്കുന്നത്, നമ്മുടെ മക്കൾക്ക് ആപ്പിൾ കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. അവരുടെ ഓർമ്മശക്തി, ബുദ്ധി വളർച്ചയ്ക്കൊക്കെ വളരെയേറെ നല്ലതാണ് ആപ്പിൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് അവരുടെ ഭക്ഷണത്തിൽ പ്രത്യേകമായിട്ടും കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 7 കാര്യങ്ങളാണ്, 7 ഭക്ഷണങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇത് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അവരുടെ ബുദ്ധി വളർച്ച, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കാനും മാത്രമല്ല അവരുടെ വിറ്റാമിൻസ്, പ്രോട്ടീൻ ഇവർക്കൊക്കെ വളരെയേറെ നല്ല ഒരു ഭക്ഷണങ്ങളാണ് ഇപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കുക. ഈ ഭക്ഷണങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഉപകരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുവാനുള്ള നിങ്ങളുടെ ഒരു സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്കായി എത്തിക്കുന്നതാണ്. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.